നമസ്കാരം. ആദ്യം ഒരു ചിത്രം കാണാം. ഇതാണ് ആ ചിത്രം. Ramesh Chennithala, V D Satheesan, K Sudhakaran തുടങ്ങിയവർ ഒരുമിച്ച് നിന്ന് ചിരിക്കുന്ന, സൗഹൃദം പങ്കിടുന്ന ചിത്രം. ഇത്രയും സ്നേഹത്തോടെ പെരുമാറുന്നവരാണ് ഇവർ. എന്നാൽ പൊതുമധ്യത്തിലുണ്ടായ ചിത്രം അതല്ല. അതെന്തുകൊണ്ടാണ്? അതിനു മുമ്പ് ഈ ചിത്രത്തിന്റെ ഫോട്ടോ എടുപ്പിലേക്ക് നയിച്ച ഒരു ഫുൾ വീഡിയോ നിങ്ങൾ കാണാം. അപ്പൊ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. ആ വീഡിയോ ഇതാ കണ്ടോ.
Phone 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 hello phone Ramesh ji. हाँ, thank you.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ പോസ് ചെയ്തുകൊണ്ടുള്ള ഏർപ്പാടാണ് തുടക്കത്തിൽ നമ്മൾ കണ്ടത്. അതായത് സൗഹൃദം പങ്കിടുന്ന, സ്നേഹം പങ്കിടുന്ന ഞങ്ങളാണ് എന്ന് ചാനലുകൾക്ക് മുന്നിലാണ് ഇവർ പെരുമാറിയത്. ഇന്നലെ ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ രാഹുൽ പരാമർശിച്ചതായി പത്രത്തിൽ കാണുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഒരുമയാണ് എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും പൊതുമധ്യത്തിൽ അങ്ങനെയുള്ള ചിത്രമല്ല എന്നുള്ളതാണത്. എന്തുകൊണ്ടാണ് പൊതുമധ്യത്തിൽ അങ്ങനെ ഒരു ചിത്രം വന്നത് എന്ന് നേതാക്കൾ ഇരുത്തി ചിന്തിക്കേണ്ട കാര്യമാണ്. ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ ഫോട്ടോ എടുക്കാനുള്ള ഇമാതിരി അഭിനയത്തിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായി ഒരുമയുണ്ടോ എന്നതാണ് സുപ്രധാന ചോദ്യം. സ്വാഭാവികമായി പെരുമാറുമ്പോൾ പുതുപ്പള്ളിയിലെ വാർത്താ സമ്മേളനത്തിൽ ക്യാമറയുണ്ട് എന്ന് വിചാരിക്കാതെ k sudhakaran വിളിച്ചതുപോലുള്ള തെറി വിളിക്കുകയും ക്യാമറ ഓണാണ് എന്നറിയുമ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ കാണുന്നത് പോലത്തെ ചിരി ചിരിക്കുകയും ചെയ്യുന്നു. അതാണ് പൊതുമധ്യത്തിലെ സംശയത്തിനും കാരണം. എന്തായാലും ഡൽഹിയിലെ യോഗം ഇക്കാര്യത്തിൽ ഒരു വഴിത്തിരിവാണ് എന്ന് നമുക്ക് ശുഭകരമായി പ്രതീക്ഷിക്കാം. എന്താണ് ഡൽഹിയിൽ നടന്നത്? ഒരുമയുടെ പ്രഖ്യാപനങ്ങളിലേക്ക് നയിക്കുന്ന ചർച്ചകളാണോ നടന്നത്? ഞാൻ മുഖ്യമന്ത്രിയാകാനില്ല എന്ന സുപ്രധാന പ്രഖ്യാപനം യോഗത്തിൽ vd satheesan നടത്തിയതാണ് ഏറ്റവും ശ്രദ്ധേയവും രസകരവുമായ കാര്യമായി എനിക്ക് തോന്നിയത്. അത് കൃത്യമായി അപ്പം തന്നെ ബ്രേക്കിംഗ് ന്യൂസുകളായി ചാനലിലും ഓൺലൈൻ പത്രങ്ങളിലുമൊക്കെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അധികാരമോഹമില്ലാത്ത പ്രതിപക്ഷ നേതാവാണെങ്കിൽ അത് വലിയ ആവേശമാകും, കോൺഗ്രസ് അണികൾക്ക് നല്ലതായ ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്നൊക്കെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. യോഗത്തിലുണ്ടായ പ്രധാന വിശദാംശങ്ങൾ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സായി കൃഷ്ണയുടെ ആ റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. യോഗത്തിൽ സതീശൻ പറഞ്ഞൊരു പ്രധാന കാര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടും എന്നുള്ളതാണ്. എത്ര സീറ്റ് കിട്ടുമെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ മറുപടി. നേരത്തെ നമുക്കറിയാം, സതീശന്റെ പട്ടിക കേരളത്തിൽ കെ പി സി സിയുടെ നേതൃയോഗത്തിൽ ചില നേതാക്കൾ എതിർത്തതും അതിന്റെ തുടർച്ചയായി നടന്ന തർക്കങ്ങളും ഇത് കനകോലുവിന്റെ പട്ടികയാണ് എന്നുള്ള ആക്ഷേപവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ നൂറ് സീറ്റ് കിട്ടുമെങ്കിലും ഞാൻ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ലാത്ത ആളാണ് എന്ന് സതീശൻ യോഗത്തിൽ പറഞ്ഞു. അപ്പൊ രാഹുൽ ഗാന്ധി ചോദിച്ചു അതെന്താണ് എന്ന്. മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായ പലരും ഈ യോഗത്തിൽ തന്നെ ഇരിപ്പുണ്ട് എന്നാണ് സതീശൻ മറുപടി പറഞ്ഞത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് എത്ര സീറ്റ് കിട്ടുമെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ പരമാവധി സിക്സ്റ്റി ഫൈവ് എന്ന് സതീശൻ പറഞ്ഞു. തൊണ്ണൂറിലധികം സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇരുപത്തൊന്ന് സീറ്റുകൾ ഇപ്പൊ തന്നെ കോൺഗ്രസിനുണ്ട്. സിറ്റിംഗ് സീറ്റുകൾക്കൊപ്പം അധികമായി നാൽപ്പത്തിനാല് സീറ്റ് വരെ നേടാനാകുമെന്നും സതീശൻ കണക്ക് നിരത്തി. സംസ്ഥാനത്ത് രാഷ്ട്രീയകാര്യ സമിതിയിൽ സതീശൻ അവതരിപ്പിച്ച സമാനമായ കണക്കാണ് രാഹുൽ ഗാന്ധിക്ക് മുന്നിലും അവതരിപ്പിച്ചത്. എ ബി സി എന്നീ മൂന്ന് ക്ലാസ്സുകളിലായി സഭാമണ്ഡലങ്ങളെ തിരിക്കാനുള്ള നീക്കവും കോൺഗ്രസിനുണ്ട്, നേതൃത്വം അത് ആലോചിക്കുന്നുണ്ട് എന്നുമാണ് സതീശൻ പറഞ്ഞത്. ഈ സാഹചര്യം നമുക്കറിയാം, ബി ജെ പി ഇങ്ങനെ C class, B class, A class എന്നൊക്കെ തിരിക്കുന്നത് നമുക്കറിയാം. ഇതിൻ്റെ തുടർച്ച നേരത്തെ കനകോലു ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഒരു തുടർച്ചയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെ നിയമസഭാ മണ്ഡലങ്ങളെ തിരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് നീക്കം. അതേസമയം പാർട്ടി നയത്തിനെതിരെ ആരും സംസാരിക്കാൻ പാടില്ല എന്ന് യോഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെയും ഈ കാര്യത്തെ പിന്തുണച്ചു. പാർലമെന്റിനകത്തും പുറത്തും മോദിയുടെ ഫാസിസത്തിനെതിരെ പോരാടണം, നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും പുകഴ്ത്തുന്നത് ആരായാലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നും ശശി തരൂരിന്റെ പേരൊന്നും പറയാണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക പ്രകടന പത്രിക ഇറക്കണമെന്നും ഇത് നേരത്തെ ഉണ്ടാകണമെന്നും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞിട്ടുണ്ട്. അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും ഈ പ്രകടന പത്രികയിൽ മുൻകൂ മുൻതൂക്കം ഉണ്ടാകണം എന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് ഇത്തവണ ഉണ്ടാകരുത്. കേരളത്തിലെ ജനങ്ങളോട് നീതി പുലർത്തണം. നിങ്ങൾ കോൺഗ്രസിലെ ഉന്നത നേതാക്കളാണ്. നിങ്ങൾ ഒരേ മനസ്സോടെ താഴെ തട്ടിലുള്ളവരെ നയിച്ചാൽ യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിലെത്തുമെന്ന് രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും പിണറായി സർക്കാരിനെ താഴെ ഇറക്കും എന്നും ചെന്നിത്തല മറുപടി പറഞ്ഞു. എല്ലാം സതീശൻ പറഞ്ഞതുപോലെയാണെന്നും കേരളം തിരിച്ചു പിടിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. പഴയകാലത്തെ അപേക്ഷിച്ച് കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ ഐക്യമുണ്ടെന്നും എന്നാൽ ജനം അത് വിശ്വസിക്കുന്നില്ല എന്നുമാണ് നേതാക്കൾ പൊതുവായി പറഞ്ഞൊരു കാര്യം. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ വിശദാംശങ്ങളിൽ ഉണ്ടായിരുന്നത്. നേതാക്കളുടെ മാധ്യമങ്ങളോടുള്ള സംസ്ഥാനത്തെ സംസാരങ്ങൾ വഴി സംസ്ഥാന കോൺഗ്രസിൽ ഐക്യമില്ല എന്ന പൊതുവികാരമുണ്ട്. ഐക്യപ്പെട്ടാൽ പോരാ, ഐക്യമുണ്ടെന്ന് ജനത്തെ അറിയിക്കുകയും വേണം എന്നും നേതാക്കൾ വിശദീകരിച്ചു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഐക്യപ്പെട്ട പെട്ടു ഐക്യപ്പെട്ടതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരുമയോടെ നിൽക്കാൻ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ കൂടി നിന്നത്, കാരണം അത് ജനങ്ങളെ അറിയിക്കുകയും വേണം എന്നുള്ളത് കൊണ്ട്. അങ്ങനെ ഈ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സായി കൃഷ്ണയുടെ പി സായി കൃഷ്ണയുടെ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളാണ് വിശദീകരിച്ച് മുന്നോട്ട് പോകുന്നത് മനോരമയുടെ വാർത്തയിൽ. ഇതാണ് പൊതുവായ സാഹചര്യം. കോൺഗ്രസിൽ നിലവിലെ സാഹചര്യങ്ങളിൽ ചില അസ്വസ്ഥതകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുമയോടെ മുന്നോട്ട് പോകണമെന്ന് നേതാക്കൾ പ്രകടനമായി മുന്നോട്ട് വരുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ കൂടി പ്രകടനമായി വേണം നമ്മൾ ആദ്യം കണ്ട ഈ ചിത്രത്തെയും കാണാൻ. ശശി തരൂരിനെ കുത്തിപ്പറിക്കാൻ സമയം ചെലവഴിക്കാതെ ഇനിയെങ്കിലും പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ശക്തമായ ഒരുമയോടെയുള്ള മുന്നോട്ട് പോക്കാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അനിവാര്യം. അല്ലാതെ ഓരോരുത്തരും അവരവരുടെ ഇമേജ് ബിൽഡ് ചെയ്യാനുള്ള അവസരമായി ഇതിനെ കാണാതിരിക്കുക എന്നതാണ് പ്രധാനം. ചങ്ങനാശ്ശേരിയിലോട്ട് നോക്കി ചെന്നിത്തലയും എപ്പോഴാണ് കസേര പോവുക എന്ന ആകുലതയിൽ K sudhakaran ഉം ചുറ്റുപാടും നിന്നുള്ള കുത്തുകളിൽ ജാഗ്രതായി ശശി തരൂരും അതിനൊക്കെ മേലെ പ്രതിപക്ഷ നേതാവും അതിന് പിന്നാലെ പി ജെ കുര്യൻ മുതൽ തിരുവഞ്ചൂർ വരെയുള്ള ആളുകൾ ഇരിക്കുകയും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ ഒരുമയോടെ പ്രവർത്തിക്കണം എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയും ചെയ്യുന്ന പ്രത്യേക സാഹചര്യം. ഇമാതിരി സന്ദേശങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നേതൃത്വം ആലോചിക്കണം. തിരുവഞ്ചൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ആദ്യം എഴുപത്തിരണ്ട് സീറ്റ് കിട്ടട്ടെ, എന്നിട്ട് മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കാം എന്ന ആ, പ്രസക്തമായ ഒരു കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് പ്രായോഗികത. ഭൂരിപക്ഷം കിട്ടാൻ പ്രവർത്തിക്കേണ്ട സമയത്ത് മുഖ്യമന്ത്രി ആര് എന്ന് നോക്കി നടന്നാൽ പെരുവഴിയിലാവുകയുള്ളൂ. ചിരിയും ഒരുമയും ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ മാത്രമാകാതെ ആത്മാർത്ഥതയോടെ പെരുമാറുന്ന സാഹചര്യം, ഒരുമയോടെയുള്ള സാഹചര്യമാണ് വേണ്ടത്. അതുകൊണ്ട് ഇനിയുള്ള കാലം ജനങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ നേരം കണ്ടെത്തും നേതാക്കൾ എന്ന പ്രതീക്ഷയോടെ വിട. നന്ദി, നമസ്കാരം.